രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന മുദ്രാവാക്യവുമായി എസ്ഡിപിഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ ഭാഗമായി പറവൂർ മണ്ഡലത്തിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന മുദ്രാവാക്യമുയർത്തി Social Democratic Party of India സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ ഭാഗമായി എസ്ഡിപിഐ പറവൂർ മണ്ഡലത്തിൽ വാഹന പ്രചരണം സംഘടിപ്പിച്ചു. ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, ഫെഡറലിസം കാത്തുസൂക്ഷിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷകദ്രോഹ നയങ്ങൾ തിരുത്തുക, രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കുക തുടങ്ങിയ വളരെ സുപ്രധാനമായ പ്രമേയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തുന്ന വാഹന പ്രചരണം വെടിമറയിൽ ജില്ലാ കമ്മിറ്റി അംഗം അനു വി ശേഖരൻ മണ്ഡലം പ്രസിഡന്റ് നിസാർ അഹമ്മദിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലത്തിലെ വിവിധയിടങ്ങളിൽ മുഹമ്മദ് താഹിർ, സുധീർ അത്താണി, നാസിം പുളിക്കൽ, ഷാനവാസ് കൊടിയൻ എന്നിവർ സംസാരിച്ചു. മന്നം ജംഗ്ഷനിൽ നടന്ന സമാപന പൊതുയോഗം പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം സുധീർ ഏലുക്കര ഉദ്ഘാടനം ചെയ്തു. വൈപ്പിൻ മണ്ഡലം വൈസ് പ്രസിഡന്റ് അദീബ് ഹൈദർ ജനമുന്നേറ്റ യാത്രയുടെ സന്ദേശം നൽകി. മണ്ഡലം പ്രസിഡന്റ് നിസാർ അഹമ്മദ്, കെ എം ഷാജഹാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.